ഞാനിപ്പോൾ ഉള്ളത് ആറ്റാശ്ശേരി ആട്ടോ. ആറ്റാശ്ശേരി ALP സ്കൂളിൽ വെച്ച് Vismaya arts and sports club, അതുപോലെ തന്നെ സേവ് മണ്ണാർക്കാട് BDK എന്നിവർ സംയുക്തമായി മണ്ണാർക്കാട് താലൂക്ക് ഹോസ്പിറ്റൽ ബ്ലഡ് സെൻ്ററുമായി സഹകരിച്ചുകൊണ്ട് സംഘടിപ്പിക്കുന്ന ഒരു രക്തദാന ക്യാമ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ക്യാമ്പിൽ ഏകദേശം 55ഓളം പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്കറിയാം, മഴക്കാലമാണ്, പകർച്ചവ്യാധി പടർന്നുകൊണ്ടിരിക്കുകയാണ്. പ്ലേറ്റ്ലേറ്റൊക്കെ കിട്ടാൻ നല്ല ക്ഷാമം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ മിക്ക ബ്ലഡ് സെൻ്ററുകളിലും സ്റ്റോക്ക് വളരെ കുറവാണ്. ഇതെല്ലാം കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് ഇത്തരത്തിലുള്ളൊരു ക്യാമ്പിന് തയ്യാറായിട്ട് മുന്നോട്ട് വന്ന ഈ ഒരു ക്ലബിൻ്റെ ഭാരവാഹികൾക്കും അതുപോലെ തന്നെ ഇതിൽ പങ്കെടുത്ത ഡോണേഴ്സിനും പ്രത്യേകം അഭിനന്ദനങ്ങൾ അർപ്പിക്കട്ടോ. അപ്പോഴേ വിസ്മയ ക്ലബിൻ്റെ പ്രതിനിധികൾ ഇവിടെ ഉണ്ട്, നമുക്ക് അവരോട് ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കാം. ഹായ്.
ഹായ്.
അപ്പോൾ ക്ലബിൻ്റെ സെക്രട്ടറി ഉണ്ടല്ലേ?
സെക്രട്ടറിയാണ്.
അപ്പോൾ ഇത് എത്രാമത്തെ ക്യാമ്പാണ് ഇവിടെ നടത്തുന്നത്?
ഇത് നമ്മുടെ രണ്ടാമത്തെ ക്യാമ്പ്.
രണ്ടാമത്തെ ക്യാമ്പാണല്ലേ?
സേവ് മണ്ണാർക്കാട് BDKയുടെയും വിസ്മയ ക്ലബിന്റെയും സംയുക്തമായി നടക്കുന്ന രണ്ടാമത്തെ ക്യാമ്പാണ് നടക്കുന്നത്.
ആ സഹകരിച്ചിട്ടാണ് ക്യാമ്പ് നടത്തുന്നത്. ഇപ്പം നിലവിൽ രക്തക്ഷാമം നേരിട്ടുകൊണ്ടിരിക്കുകയാണോ ബ്ലഡ് ബാങ്കുകളൊക്കെ?
അതെ.
അപ്പോൾ അത് കേട്ടറിഞ്ഞിട്ടാണോ അപ്പോൾ ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കാൻ ഉദ്ദേശിച്ചത്?
അതെ, ഞങ്ങൾ കൂടുതലായിട്ടും മറ്റേ മെഡിക്കൽ ഫീൽഡ്, അതായത് സാമൂഹ്യ സേവനം എന്നുള്ള രീതിക്കാണ് ഞങ്ങൾ പ്രവർത്തനങ്ങൾ ചെയ്യാറുള്ളത്. സ്പോർട്സിലുപരി പൊതുകാര്യങ്ങളിലാണ് ഞങ്ങൾ ഏർപ്പെടാറുള്ളത്. ഒരു വർഷത്തിൽ 5-6 മെഡിക്കൽ ക്യാമ്പൊക്കെ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്.
ഓക്കെ.
കൂടുതലും ഞങ്ങൾ ഊന്നൽ നൽകുന്നത് ഇങ്ങനത്തെയുള്ള പ്രവർത്തനങ്ങൾക്കാണ്.
പിന്നെ ക്ലബിൻ്റെ മറ്റെന്തൊക്കെയാണ് പദ്ധതികൾ നിലവിൽ?
ഞങ്ങളെ ക്ലബിന്റെ കീഴിൽ വായനശാല പ്രവർത്തിച്ചു വരുന്നുണ്ട്.
ആ
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ഒരു നാട്ടിൽ, ഈ നാട്ടിലെ പ്രദേശത്തെ ഒരു നല്ലൊരു ക്ലബ്ബ് എന്നുള്ള രീതിക്ക് ഞങ്ങൾ അഭിമാനിക്കുന്നു.
ഓക്കെ ഓക്കെ. അപ്പോൾ നിലവിലിപ്പോൾ ഇന്നത്തെ ക്യാമ്പിൽ ഏകദേശം എത്ര ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു?
ഒരു 50ഓളം ആൾ പങ്കെടുത്തിട്ടുണ്ട്.
Okay okay okay. എന്തായാലും ഭാവിയിൽ നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയട്ടെ.
ആറ്റാശ്ശേരി പ്രദേശത്ത് കഴിഞ്ഞ 13 വർഷമായിട്ട് എല്ലാ രംഗത്തും സജീവമായി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ആ Vismaya arts and sports club. അതിൻ്റെ കൂടെ തന്നെ വായനശാല, ബാലവേദി തുടങ്ങിയ അനുബന്ധ പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്. 600-ലധികം ബുക്കുകൾ ശേഖരിച്ചു. അതുപോലെ തന്നെ വിവിധ പരിപാടികൾ നടത്തി ഈ സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലുള്ളവരെയും പരിഗണിച്ച് ക്ലബ്ബ് മുന്നോട്ട് പോകുന്നു.